ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും നിത്യനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലത് വിലയേറിയമായ പ്രഭാതത്തിനായി നന്ദി നിറഞ്ഞത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു, സ്തോത്രം ചെയ്യുന്നു. ഇന്ന് നിങ്ങൾ അവന്റെ ശബ്ദം കേൾക്കുന്നുവെങ്കിൽ മത്സരത്തിൽ എന്നപോലെ നിങ്ങളുടെ ഹൃദയങ്ങളെ കഠിനമാക്കരുത് എന്ന് പറയും. ദൈവമേ സ്തോത്രം. ഈ വചനത്തിനായി നന്ദി പറയുന്ന കർത്താവേ സ്തോത്രം. ദൈവശബ്ദത്തിനായി ദൈവമേ ഹല്ലേലൂയ സ്തോത്രം ചെവി കൊടുക്കാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ നിന്നോട് ഈ പ്രഭാതത്തിൽ അപേക്ഷിക്കുന്നു കർത്താവേ ഹല്ലേലൂയ. നിന്റെ വചനങ്ങളെ കേട്ട് കർത്താവ് പാലിച്ച് ജീവിക്കുന്നവരായി തീരാൻ തക്ക അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി അടിയങ്ങളുടെ ജീവിതങ്ങളെ ഈ പ്രഭാതത്തിൽ നീ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. കഴിഞ്ഞ കാലങ്ങളിൽ കർത്താവ് നിന്റെ ശബ്ദത്തെ കേൾക്കാതെ കർത്താവെ ഹല്ലേലൂയ നീ പറയുന്നത് കർത്താവ് അനുസരിക്കാതെ കർത്താവ് ഞങ്ങൾ നടന്നവരാണ് കർത്താവ്. എന്നാൽ ഈ പ്രഭാതത്തിൽ കർത്താവ് സ്തോത്രം നിന്റെ വചനത്തെ കേട്ട് കർത്താവ് നിന്റെ ശബ്ദത്തെ തിരിച്ചറിഞ്ഞ് കർത്താവെ നിനക്കായി ജീവിപ്പാൻ അടിയങ്ങളെ നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ദൈവമേ സ്തോത്രം. ദൈവ ശബ്ദത്തിന് കർത്താവെ ഹല്ലേലൂയ ചെവി കൊടുത്ത് കർത്താവെ ഹല്ലേലൂയ നന്മകളെ പ്രാപിപ്പാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ സ്തോത്രം. ഈ ലോകത്തിലുള്ളതൊന്നും അല്ലല്ലോ കർത്താവെ ഏറ്റവും വലുത് നിന്റെ നാമമൊന്നും നിന്റെ ശബ്ദമൊന്നും ഞങ്ങൾ അറിയുന്നു കർത്താവെ സ്തോത്രം. അതിനായി ഈ ദിവസങ്ങളെ അടിയങ്ങളെ നീ ഒരുക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നിന്റെ ശബ്ദം തിരിച്ചറിഞ്ഞ് കർത്താവെ ഹല്ലേലൂയ നിന്റെ മാധുര്യമുള്ള ശബ്ദം കേട്ട് കർത്താവെ ഹല്ലേലൂയ ദൈവമേ സ്വർഗരാജ്യത്തെ അവകാശമാക്കി തീർക്കുവാനുള്ള ജീവിതം ജീവിപ്പാൻ ഉള്ള കൃപ ഞങ്ങൾക്ക് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന യാചനയും കേട്ടിരിക്കുക സ്തോത്രം. സല യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.